കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്തിലെ മനപ്പിള്ളി നാലാം വാർഡിലെ വിവിധ റോഡുകളുടെ ഉദ്ഘാടനം വൈപ്പിൻ M L A K N Unnikrishnan നിർവഹിച്ചു.
This news brought you by Kalpaka Weddings, North Paravur. Kuzhuppilly ഗ്രാമപഞ്ചായത്തിലെ മനപ്പിള്ളി നാലാം വാർഡിൽ വികസനത്തിന്റെ പുതുചുവട് കുറിച്ച് വിവിധ റോഡുകളുടെ ഉദ്ഘാടനം വൈപ്പിൻ M L A K N Unnikrishnan നിർവഹിച്ചു.
പ്രധാനപ്പെട്ട ഫണ്ടുകളുടെ എല്ലാം വിനിയോഗം സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞു. ആ, ഇനിയപ്പോ അങ്ങനെ ഏതെങ്കിലും പഞ്ചായത്ത് മെമ്പർമാർക്ക് അവരുടെ വാർഡുകളിൽ പ്രത്യേകമായി നമുക്കിനി ഫണ്ട് അനുവദിക്കാനായിട്ട് കഴിയില്ല. ആ പരിമിതികളുണ്ട്. എന്നിരുന്നാലും നമ്മൾ ചാർജ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരുപാട് ആ, ഫണ്ടുകൾ നമുക്ക് ആ, ഉണ്ട്. പല ആ, പഞ്ചായത്തിന്റെ പല ആ, പ്രദേശങ്ങളിലായി നമുക്കത് ആ, നടപ്പാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് കരണീയമായിട്ടുള്ളൊരു കാര്യം. നമ്മുടെ ഈ ഗവൺമെന്റ് എല്ലാ പ്രദേശങ്ങളിലും ആ, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ മേഖലകളിൽ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് മാത്രമല്ല, ജില്ലകളും അതുപോലെ സംസ്ഥാന
നാട്ടുകാരുടെ ദൈനംദിന ഗതാഗതത്തെ സൗകര്യമാർന്നതാക്കാനുള്ള ലക്ഷ്യത്തോടെ പൂർത്തിയാക്കിയ പദ്ധതികൾ ഗ്രാമവാസികൾക്ക് വലിയ ആശ്വാസമായി. മുഖ്യമന്ത്രിയുടെ റോഡ് പുനരുദ്ധാരണ പദ്ധതിയുടെ ഭാഗമായി എം എൽ എ ഫണ്ടിൽ നിന്നും നൽകിയ പതിനഞ്ച് ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ വിഹിതമായ എട്ട് ലക്ഷം രൂപയും വിനിയോഗിച്ച് ഇന്റർലോക്ക് ടൈൽ വിരിച്ച് നിർമ്മിച്ച K C Abraham master road നാട്ടുകാരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കി. കൂടാതെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ദേവി അക്കാദമി റോഡിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ നിർവഹിച്ചു. പുരുഷോത്തമൻ നായർ memorial road, Arukad Ayyappan memorial road എന്നിവയുടെ ഉദ്ഘാടനവും നടന്നതോടെ ഈ റോഡുകളെല്ലാം ഗ്രാമത്തിന്റെ അഭിമാന വഴികളായി മാറി. വാർഡ് മെമ്പർ രാധാകൃഷ്ണൻ എം പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിൻ അധ്യക്ഷത വഹിച്ചു.
പോവുകയും പുതിയൊരു എഞ്ചിനീയർക്ക് ചാർജ് കൊടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഭരണപരമായ ചില തടസ്സങ്ങൾ നേരിട്ടതിന്റെ ഫലമായിട്ടാണ് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകാൻ കഴിയാതെ വന്നത്. ഇതിനു മുൻപാണ് ഈ നമ്മളിപ്പോൾ ഈ യോഗം നടത്തുന്ന ദേവി അക്കാദമി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ റോഡുകൾ രണ്ടും സംഗമിക്കുന്ന സ്ഥലത്ത് ഒരു കലുങ്കിനോട് ചേർന്നുകൊണ്ട് മരണപ്പെട്ടു പോയ ശ്രീ അനന്തേഷന്റെ അച്ഛന്റെ നാമധേയത്തിലുള്ള ഒരു റോഡും ഇവിടെ നിർമ്മിക്കുകയുണ്ടായി. ശ്രീ രാജീവൻ എന്ന് പറയുന്ന കോൺട്രാക്ടറാണ് ആ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തിയത്. അതിനുശേഷം ഇതിന്റെ തൊട്ട് പടിഞ്ഞാറ് ഭാഗത്ത് പുരുഷോത്തമൻ നായർ മെമ്മോറിയൽ റോഡ് എന്ന് പറയുന്ന മറ്റൊരു റോഡും ഇതിനോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്തിട്ടുണ്ട്.
ഒപ്പം നിൽക്കാൻ കഴിയുന്ന രീതിയിൽ തനത് ഫണ്ടുള്ള ഒരു പഞ്ചായത്താക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെ? നമുക്കൊരു വാഹനം പോലും ഉണ്ടായിരുന്നില്ല. ഏറ്റവും ആദ്യത്തെ ഡി പി സി ഞാൻ ഓർക്കുകയാണ്. ഡി പി സിക്ക് എന്ന് കഴിഞ്ഞപ്പോ നിർബന്ധമായി എടുക്കേണ്ട പദ്ധതി ഏറ്റെടുത്തിട്ടില്ല. അപ്പൊ അന്ന് നമുക്ക് എല്ലാ പദ്ധതികളും നടപ്പാക്കുമ്പോൾ ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരം നേടിയാൽ മാത്രമേ നമ്മളുടെ പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി പറ്റൂ. അപ്പൊ അന്ന് നിർബന്ധിതമായി നടത്തേണ്ട ഒരു പ്രവൃത്തി ഏറ്റെടുക്കാത്തത് മൂലം നമ്മളോട് പറഞ്ഞു, ഡി പി സി അംഗീകാരം തരില്ല എന്ന് പറഞ്ഞു. അപ്പോ എങ്ങനെയും അംഗീകാരം വാങ്ങിയാലേ
വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ, ക്ഷേമകാര്യ standing committee chairperson Shaibi Gopalakrishnan, advocate M P Shiny, ജില്ലാ പഞ്ചായത്ത് അംഗം സിനി ജെയ്സൺ, ഇ കെ ജയൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. നാലാം വാർഡ് വികസന സമിതി കൺവീനർ ടോമി സിസി നന്ദിയും പറഞ്ഞു. പഞ്ചായത്തിന്റെ കൂട്ടായ്മയും ജനപങ്കാളിത്തവും ചേർന്നാണ് ഈ വഴികൾ ഗ്രാമത്തിന്റെ ഭാവി യാത്രകൾക്ക് ദിശ കാട്ടുന്നതെന്ന് നാട്ടുകാർ അഭിപ്രായപ്പെട്ടു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, കുഴുപ്പുള്ളി.